പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പൊ നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ ഈശോ ഇവരെ 14:22 ഇവരെ നിർബന്ധിച്ച് കടലിൽ ചാടിച്ച്. നടുക്കടലിലാണേ, ചുമ്മാ കടലല്ല. അങ്ങോട്ട് ചെല്ലുന്തോറും പ്രശ്നമാണ് ജീവിതം. കാറ്റ്, കോള്, കൊടുങ്കാറ്റെന്നാണ് അവരെഴുതി വെച്ചിരിക്കണത്. കോള് തിരമാല ഉയർന്നു. ഇതെവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ചാടിച്ചതല്ലേ ശരിക്കും ഇതിനകത്ത്? നിർബന്ധിക്കണ കൊണ്ടല്ലേ അവർ പോകാൻ കാര്യം. നിർബന്ധിച്ചില്ലെങ്കിൽ അവർ പോകത്തില്ല. ഈ കാറ്റിലേക്കും കോളിലേക്കും ഒന്നും അവർ പോകത്തില്ല. കാര്യം അവർ കർത്താവിനെ കൂടാതെ അവർ അപ്പുറത്തെ പോകും. ഈ രാത്രി കർത്താവ് ഇവിടെ എന്നാ ചെയ്യാനാ? രാത്രിയല്ലേ, രാത്രിയല്ലേ, കർത്താവ് ഇവിടെ എന്നാ ചെയ്യാനാ? കർത്താവിനെ കൂടാതെ എങ്ങനെയാ നമുക്ക് പോകും? ഇല്ല, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം എന്ന്. അപ്പോൾ ഈശോ പറഞ്ഞു എനിക്ക് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അതാണ് നമ്മൾ 14:23 അവൻ പ്രാർത്ഥിക്കാനായി മലയിലേക്ക് പോയി. 14:23 മത്തായിയുടെ സുവിശേഷത്തിലെ. സ്തുതിക്കട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
മഹത്വം, മഹത്വം കർത്താവേ.
നമ്മൾ ആധ്യാത്മിക ജീവിതം പഠിക്കുന്നത് ഈശോൻ്റെ കൂടെ നടന്നാണ്. കാര്യം സുവിശേഷത്തിൻ്റെ രീതി അറിയാമല്ലോ, വളരെ മൈന്യൂട്ട് തിങ്സ് പോലും നമ്മുടെ ആധ്യാത്മിക പരിപോഷണത്തിന് വേണ്ടി പരിശുദ്ധാത്മാവ് പെറുക്കിയെടുത്ത് അനുസ്മരിപ്പിച്ചാണ് അപ്പോസ്തലന്മാരെ കൊണ്ട് എഴുതി വെച്ചിരിക്കണത്. ശരിക്കും പറഞ്ഞ ശരിക്കും അപ്പോസ്തലം ആ ജനക്കൂട്ടം വളരെ വിശന്ന് വലഞ്ഞ് വല്ലാണ്ടൊക്കെയാണ് വരണത്. ഇവർക്കെല്ലാം അപ്പമെല്ലാം വിതരണം ചെയ്തൊക്കെ കഴിഞ്ഞപ്പോൾ ഇവരും ടയേർഡാണ്. ആ സമയത്ത് ഈശോക്ക് പ്രാർത്ഥിക്കേണ്ട ഒരു കഥയുമില്ല. ശരിക്കും നമ്മൾ പറയല്ലേ, കല്യാണക്കാര്യം, വീടുകളിലൊക്കെ കല്യാണവും ഭയങ്കര അടിയന്തരമൊക്കെ കഴിയുമ്പോൾ കൊന്തയില്ലാതെ കിടന്നുറങ്ങത്തില്ലേ വില്ലന്മാർ. ഇതൊക്കെ കേൾക്കണം നിങ്ങൾ. മാനുഷികമായി പറഞ്ഞാൽ തടി തളർന്നിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോഴീശോക്ക് പോയി പ്രാർത്ഥിക്കേണ്ട ഒരു കഥയുമില്ല. ഞാൻ നമ്മുടെ പക്ഷത്തുനിന്ന് സുവിശേഷം വ്യാഖ്യാനിക്കാൻ നോക്കുകയാണ്. അത് വേണമെങ്കിൽ ഈശോയ്ക്ക് ഈ സമൂഹത്തിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റും, ഈ വള്ളത്തിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. എന്നിട്ട് ഈശോ ഏകാന്തതയിൽ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കാര്യം ഈ പ്രാർത്ഥനയ്ക്ക് എന്തുമാത്രം ജോലികൾ നമ്മൾ ചെയ്താലും അതൊന്നും പ്രാർത്ഥനയ്ക്ക് പകരമാകത്തില്ല. അതാണ് എൻ്റെ വിഷയം.
അതാണ് കർത്താവ് നമ്മളെ പഠിപ്പിച്ച രീതി. നമ്മൾ ചിലപ്പോൾ മക്കളെ വളർത്തും, ഭർത്താവിനെ നോക്കും, കുഞ്ഞുങ്ങളെ നോക്കും, അയൽവാസികളെ നോക്കും, സഭയെ നോക്കും, സംഘടനയെ പ്രവർത്തിക്കും. നമ്മളെ ഒരു സംഘടന തന്നെ ഞാനിപ്പോൾ ഏതാണ്ട് 10-15 ഇടവക ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സംഘടന പ്രസിഡൻറ്റ്, അടുത്ത സംഘടന സെക്രട്ടറി, അടുത്ത സംഘടന സെക്രട്ടറി, ഇപ്പുറത്തെ സംഘടന ഖജാൻജി. അതൊക്കെ ആത്മാർത്ഥമുള്ളവൻ്റെ എടുത്ത് ചെയ്യണതാണ്. അങ്ങനെയാണ് അവർക്ക് സമയമുള്ളൂ. പക്ഷെ അവർ മിക്കവാറും പള്ളി തന്നെ ആയിരിക്കും. പള്ളിയിൽ നിന്നൊക്കെ പിരിയണത് 9 മണിക്കാവും. അപ്പം ഞാനുടനെ തോന്നിയിട്ട് പറയേ, ഈ നിങ്ങളീ പള്ളിയിൽ കിടന്ന് വിരകണ പരിപാടിയൊന്നും പ്രാർത്ഥനയുമായിട്ട് ടാലി ചെയ്യത്തില്ല. നിങ്ങളെ കർത്താവുമായിട്ട് ബന്ധമുണ്ടാകണമെങ്കിൽ മര്യാദയ്ക്ക് വീട്ടിൽ പോയി പ്രാർത്ഥിക്കണമെന്ന് പറയും. കാരണം അത് പറയാനുള്ള ബാധ്യത എനിക്കുണ്ടല്ലോ. നിങ്ങളിപ്പോൾ കേൾക്കാൻ വേണ്ടി ഞാനിത് പറയണത്. അതായത് നമ്മൾ എന്തെല്ലാം ചെയ്തെന്ന് പറഞ്ഞാലും ചില ആൾക്ക് പറയും വർക്ക് is worship, അധ്വാനമാണ് ആരാധന, മണ്ണാങ്കട്ട. അതൊക്കെ ഒന്നും ശരിയല്ലേ ശരിക്കും പറഞ്ഞാൽ. അധ്വാനമൊന്നും ആരാധനയല്ല. ആരാധനയ്ക്ക് പകരം വേറെ ആരാധന മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ അധ്വാനം എല്ലാം കഴിഞ്ഞ് കർത്താവ് പ്രാർത്ഥിക്കാൻ പോയത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
മത്തായിയുടെ സുവിശേഷം 14:23 രേഖപ്പെടുത്തിയിരിക്കുന്ന പോലെ ശരീരം എത്ര കുഴഞ്ഞാലും കർത്താവേ പ്രാർത്ഥിക്കുവാനും ഞങ്ങളെ പ്രത്യേക അഭിഷേകം നൽകണമേ, പ്രാർത്ഥനാ വരം നൽകണമേ.
മത്തായിയുടെ സുവിശേഷം 14:23 രേഖപ്പെടുത്തിയിരിക്കുന്ന പോലെ ശരീരം എത്ര കുഴഞ്ഞാലും കർത്താവേ പ്രാർത്ഥിക്കുവാനും ഞങ്ങളെ പ്രത്യേക അഭിഷേകം പ്രാർത്ഥനാ വരം നൽകണമേ.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമീശോ, പ്രാർത്ഥന വരമെന്നിൽ നൽകണമേ ഈശോ.
യേശുവേ നന്ദി.
പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമീശോ, പ്രാർത്ഥന വരമെന്നിൽ നൽകണമേ ഈശോ. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഈശോ പ്രാർത്ഥിക്കാനായി മലയിലേക്ക് പോയി. സമയം രാത്രിയുമായി. ഒന്നാം യാമം കഴിഞ്ഞു, രണ്ടാം യാമം കഴിഞ്ഞു, മൂന്നാം യാമം കഴിഞ്ഞു, നാലാം യാമമായി. അപ്പോൾ ഈ ഒരു യാമം എന്ന് പറയുന്നത് എന്താ? 3 അവേഴ്സാണ്. നാലാം യാമം എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, 4 3 12 മണിക്കൂർ പോലെ അത്രയും സമയം കഴിയുകയാണ് ശരിക്കും. അപ്പോൾ 6 മണിക്ക് പോയ ആൾ വെളുപ്പാങ്കാലത്ത് 6 മണി അത് 3 മണി വെളുപ്പാങ്കാലത്തുള്ള 3 മണിയില്ലേ, വെളുപ്പിന് 3 മണി. ആ വെളുപ്പിന് 3 മണി തൊട്ട് പ്രഭാതത്തിലെ 3 മണി വരെയാണ്, 6 മണി വരെയാണ് നാലാം യാമം. അപ്പോൾ വെളുപ്പിന് 3 മണിയായപ്പോൾ വിഷയം മാറി, അന്തരീക്ഷം മാറി. അല്ലാതെ തന്നെ അന്തരീക്ഷം നേരത്തെ മാറിയിരിക്കുകയായിരുന്നു. കാര്യം കാറ്റ് പ്രതികൂലമാണെന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. കാറ്റ് പ്രതികൂലമായത് കാരണം ഇപ്പോൾ അവർക്ക് കിഴക്കോട്ടാ പോകണമെന്നുണ്ടെങ്കിൽ കിഴക്കുന്ന് കാറ്റ് വന്നു കഴിഞ്ഞാൽ ഒഴുക്കും കിഴക്കുന്ന് വരും, അപ്പോൾ പിന്നെ ബ്ലോക്കാവും. അതുകൊണ്ട് ഇവർ തോണി തുഴഞ്ഞ് തളർന്നെന്ന് ബൈബിൾ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ എത്ര മണിക്കൂറായി തുഴയാൻ തുടങ്ങിയിട്ട്. വെളുപ്പിന് 3 മണിയായപ്പോൾ കാറ്റ് പ്രതികൂലമായി അത് വീശി അടിച്ച് തിരമാല ഉയർന്ന് വെള്ളം വള്ളത്തിലോട്ട് കയറണ ഒരവസ്ഥയായി. ഇത് നമ്മളെപ്പോഴും ധ്യാനിക്കുന്നതാണ് ഈ വിഷയം. പക്ഷേ എൻ്റെ ചോദ്യം അതല്ല, ഇവരെ നിർബന്ധിച്ചല്ലേ ഈ കൊടുങ്കാലിലേക്ക് പറഞ്ഞു വിട്ടത്? അതാണ് പ്രശ്നം. എന്തിനാണ് അങ്ങനെ ചെയ്തത്? ഇവരെ എന്തിനാണ് നിർബന്ധിച്ചത്? 14:22 എഴുതിയിട്ടുണ്ട്, കർത്താവ് നിർബന്ധിച്ചാണ് ഇവരെ പറഞ്ഞു വിട്ടതെന്ന്. എങ്ങോട്ട് പറഞ്ഞു വിട്ട്? ഇരുട്ടിലേക്കും കൊടുങ്കാലിലേക്കും. കണ്ണ് കാണാൻ പാടില്ലാത്ത ഇരുട്ടിലേക്ക്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല അവർക്ക്. ഇരുട്ടല്ലേ വെളുപ്പിന് 3 മണിയെന്ന് പറയണത്. അപ്പോൾ ഈ ഇരുട്ടിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. എന്തിനാ? അവിടെയാണെങ്കിൽ ഈ തിര ഉയരണമെന്ന് പറയുന്നുണ്ട്. ഈ ഉയരണ തിര, പണ്ട് തുമ്പോളി പള്ളി ഇരിക്കുമ്പോൾ ഒരാളെ കടലിൽ പോയി ഒരാളെ കാണാതിരുന്ന്. അപ്പം ഞാൻ 9 വള്ളവുമായിട്ട് രാത്രി കടലിൽ പോയി, അമ്പലപ്പുഴ മുതൽ കൊച്ചി വരെ പോയി. അപ്പോഴെനിക്ക് ഞാൻ ഇരുന്ന വള്ളത്തിൻ്റെ, കടലിൽ ഇരുന്ന വള്ളത്തിൻ്റെ അണിയത്തെ ഞാൻ ഇരുന്നപ്പോൾ എൻ്റെ മുകളിൽ കൂടി വേറൊരു ഇരുണ്ട സാധനം വരുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ തലയാഞ്ഞപ്പോൾ എന്താ വേറെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുവള്ളത്തിൻ്റെ തലമരമാണ് വന്ന് എൻ്റെ വള്ളത്തെ ഇടിച്ചത്. പൊട്ടിയില്ല, പക്ഷെ സ്വരം കേട്ട് അതാ തലക്ക്, എൻ്റെ തലക്ക് ഇടിക്കേണ്ടതായിരുന്നത്. അപ്പം ഞാൻ ഓർക്കണേ, കർത്താവ് ഇതല്ലേ കടലേ, കാണാൻ പറ്റത്തില്ല. ഒരു സാധനം വേറെ വള്ളം നമ്മുടെ നേരെ വന്നാൽ കാണാൻ പറ്റത്തില്ല. അപ്പം തിരകളും കാണുന്നില്ലേ. ഈ അപ്പോസ്തലന്മാർ ഇരുട്ടിലും തിരയിലും പെട്ടുപോയി. എന്ത് കഴിവുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ നിസ്സഹായമായി പോകുന്ന ഒരവസ്ഥയിലേക്കാണ് നിർബന്ധിച്ച് പറഞ്ഞു വിടണത്. എന്തായിരിക്കും അങ്ങനെ ചെയ്യാൻ കാരണം? കാര്യം ആധ്യാത്മിക ജീവിതം, വിശ്വാസത്തിൻ്റെ ജീവിതം ചുമ്മാ ഒരു ഈസി ലൈഫ് ആകത്തില്ല ഒരിക്കലും. ഇവർ ഈ കാലിലേക്കും കോളിലേക്കും ഇരുട്ടിലേക്കും മരണത്തെ മുഖാഭിമുഖം കാണുന്ന അവസ്ഥയിലേക്ക് ദൈവം തന്നെ പറഞ്ഞു വിടുകയാണ്. എന്താ കാര്യം? ഇത് എന്താ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് യോഹന്നാൻ 6:6 ഉത്തരം. എന്താണ്? എന്ത് ചെയ്യണമെന്ന് അവന് നേരത്തെ അറിയാമായിരുന്നുവെന്ന്. അവനവരെ പരീക്ഷിക്കാൻ വേണ്ടി ചോദിച്ചതാണ് കേട്ടാ. അപ്പം ഞാൻ നിർബന്ധിച്ചത് എന്താണ്? ഒരു പരീക്ഷണമാണ്.
നിൻ്റെ രോഗമായാലും ചിലപ്പോൾ ഒരു പരീക്ഷണമായിട്ട് വരും. നിൻ്റെ കടമായാലും ഒരു പരീക്ഷണമായിട്ട് വരും. മറ്റുള്ളവരൊക്കെ നിന്നെ എതിർക്കുകയും നിന്നെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന അവസ്ഥയായാലും ഒരു പരീക്ഷണമായിട്ട് വരും. എല്ലാവരും പ്രാർത്ഥിച്ച് സുഖപ്പെട്ടാലും നീ സുഖപ്പെട്ടുന്നില്ലെങ്കിൽ ഒരു പരീക്ഷണമായിട്ട് വരും. അപ്പോഴൊക്കെ ദൈവവേദന യോഹന്നാൻ 6:6 നീ ഓർക്കണം. എന്താണ്, എന്ത് ചെയ്യണമെന്ന് നിന്നെ നിർബന്ധിച്ച് ഈ പരീക്ഷണത്തിലേക്ക് വിട്ട ദൈവത്തിനറിയാം. അതാണ് വിശ്വാസം. ശ്രുതികട ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യോഹന്നാൻ 6:6 ശ്രുതികടെ എന്ത് ചെയ്യണമെന്ന് അവന് നേരത്തെ അറിയാമായിരുന്നു. ശ്രുതികടെ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
ആരാധന, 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 ആരാധന.
അപ്പൊ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ 14:24-25 കാറ്റും കോളും വരികയാണ്. പക്ഷേ എന്താണ് ഈശോ ചെയ്യുന്നത്? യോഹന്നാൻ 6:6 അനുസരിച്ചുകൊണ്ട് എന്താണ് ഈശോ ചെയ്തത്? അവൻ ആ നാലാം യാമത്തിൽ കടലിൻ്റെ മീതേ നടന്നു വന്നു. അതാണ് നമ്മൾ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൻ്റെ 14:25 രാത്രിയുടെ നാലാം യാമത്തിൽ അവൻ കടലിൻ്റെ മീതെ നടന്നു വന്നു. അതാണ് യോഹന്നാൻ 6:6. എന്താണ്, എന്ത് ചെയ്യണമെന്ന് അവന് നേരത്തെ അറിയാമായിരുന്നു. ഇങ്ങനെ നിർബന്ധിച്ച് കൊടുങ്കാറ്റിലേക്ക് വിടുമ്പോഴേ എന്ത് ചെയ്യണമെന്ന് അവന് നേരത്തെ അറിയാമായിരുന്നു. ഇപ്പം നമ്മൾ മർക്കോസ് 4:36-38 വായിക്കുമ്പോൾ എന്താ പറയണത്? കാറ്റ് ശമിച്ച് കഴിയുമ്പോൾ, ഇപ്പം മർക്കോസ് 4:36-38 ഇതുപോലെ കൊടുങ്കാറ്റുണ്ടല്ലോ. കാറ്റ് ശമിച്ച് കഴിയുമ്പോൾ ശിഷ്യന്മാർ പറയുന്നൊരു വാക്കുണ്ട്. എന്താണ്? ഇവൻ ആരാണ്? കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നല്ലോ. ദൈവത്തിലെ നിന്റെ അനുഭവത്തിലൂടെ ഈശോ ആരാണെന്ന് അനുഭവിച്ചറിയാൻ വേണ്ടി, അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നിന്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി, നിന്റെ പ്രത്യാശയെ അതിൽ ഉരുക്കിട്ട് ഉറപ്പിക്കാൻ വേണ്ടി കർത്താവ് ചില കാലങ്ങളിലൂടെ നിന്നെ കടന്നുവിടുമ്പോഴേ അത് അവിടെ നിന്റെ വിശ്വാസം പ്രഖ്യാപിച്ച അപ്പോസ്തലന്മാരെ പോലെ നീ ദൈവത്തിനെ പഠിക്കാനും അനുഭവിക്കുവാനും അനുഭവിച്ച് അനുഗ്രഹം പ്രാപിക്കാനും വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പരിപാലനയുടെയും പരിചരണത്തിൻ്റെയും ഭാഗമായിട്ടാണ് പരീക്ഷണങ്ങൾ കടന്നു വരുന്നത്. സ്തുതിക്കട്ടെ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, അതുകൊണ്ട് പരീക്ഷയിൽ പതറാതെ പ്രാർത്ഥനയിലെ പ്രത്യാശയോടെ ഒരു തരിമ്പ് പോലും ഹൃദയത്തിലെ ദൈവത്തെ അവിശ്വസിക്കാതെ അപ്പോസ്തലന്മാരെ കർത്താവിനോട് പറഞ്ഞ വാക്കുകൾ ഇതുപോലെയാണ്: നാഥ, we are perishing. ആ പത്രോസ് പറഞ്ഞതാ, ഞങ്ങൾ നശിക്കുന്നു. ഞാൻ ആ വാക്ക് ഇപ്പോഴും ഓർക്കുക. കണ്ടത് മർക്കോസിൻ്റെ 4:40 മറ്റെയാണുള്ളത്. ഞങ്ങൾ നശിക്കുന്നു എന്നാ പറയണത്. We are perishing. ആ വാക്കൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾ എന്താ പറയണത്? അതായത് ഞങ്ങൾ നശിക്കുന്നു. ഇപ്പം 4:38 മർക്കോസിൻ്റെ സുവിശേഷം 39 ആ വാക്യങ്ങൾ കാണാം. ഞങ്ങൾ നശിക്കുന്നു. കണ്ടാ, യേശു അമരത്ത് തലയിണച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു. We are perishing. നീ ഇത് ഗവനിക്കുന്നില്ലേ? This our prayer. നമ്മളും അങ്ങനെ ചോദിക്കും ദൈവത്തോട്. ചോദിക്കാം, ചോദിക്കണം. കാര്യം നമുക്കത് ബാധ്യതയുണ്ട്. കാര്യം നമ്മൾ അവനെ വിശ്വസിച്ചാണ് ജീവിക്കണേ. അപ്പോസ്തലന്മാർക്ക് ചോദിക്കാമെങ്കിൽ നമുക്കും ചോദിക്കണം. ഞങ്ങൾ നശിക്കുന്നു, നിനക്കതിൽ ചിന്തയില്ലേ? കാര്യം എന്താണ്? നമ്മൾ വേറെ ആരെയും ആശ്രയിച്ചിട്ടില്ല. നമ്മൾ അവനെ തന്നെ ആശ്രയിച്ചാണ് ജീവിക്കണത്. അത് നമുക്കും ചോദിക്കാം. അപ്പോഴും അവൻ ഉറങ്ങുന്നല്ലേ എന്ന് ചിന്തിക്കുക. അവിടെ ഉറക്കമാണേ. 4:38 ഈശോക്ക് തലയിണ വെച്ച് ഉറങ്ങുകയായിരുന്നു. എന്താ കാര്യം? ഇവിടെ തിരമാലകൾ ഉയർന്ന് വള്ളത്തിൽ ആഞ്ഞു. അവർക്കറിയാം ഈശോ ആരാണെന്ന്. അപ്പൊ ഈശോ ഞങ്ങൾ നശിക്കുന്നുവെന്ന് പറയുമ്പോഴേ നമ്മൾക്കറിയണം ഈശോ ആരാണെന്ന്. അവൻ ഉണർന്നാൽ ഇത് ശാന്തമാകുമെന്ന് അറിയണം. അല്ലെങ്കിൽ ഈശോ നമ്മളെല്ലാം കൂടി നശിക്കണം എന്നല്ലല്ലോ അവർ പറഞ്ഞത്, ആണോ? ഈശോ നീ എന്താ ഉറങ്ങണം, നമ്മളെല്ലാം നശിക്കാൻ പോണമെന്ന് പറയേണ്ടതായിരുന്നു. പക്ഷെ അവർ പറഞ്ഞില്ല. അവർ പറയും, കർത്താവേ നീ രക്ഷപ്പെടും ഞങ്ങൾക്കറിയാം, ഞങ്ങൾ നശിക്കുന്നെന്ന് പറയും. നിനക്കതിൽ ഗൗരവമില്ലേന്ന് ചോദിക്കും. അതാണ് ഫെയ്ത്ത്. ഈശോയിലുള്ള വിശ്വാസം ഏറ്റു പറഞ്ഞുകൊണ്ടാണ് അവരവനെ ഉണർത്തുന്നത്. പ്രാർത്ഥിക്കണത് അങ്ങനെയായിരിക്കണം. പ്രാർത്ഥിക്കുക, കർത്താവേ ഏത് കാറ്റ് വന്നാലും കോള് വന്നാലും കർത്താവേ അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള ബോധത്തില് അങ്ങ് ഉണർന്നാൽ കാറ്റ് ശാന്തമാകുമെന്നുള്ള ബോധത്തിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് വിശ്വാസത്തിന്റെ അഭിഷേകം നൽകണമേ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ യേശുവേ, ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നിങ്ങളെപ്പോഴും ചിന്തിക്കണം. അതായത് ജീവിതത്തിലെ കാറ്റും കോളും കാലത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കുന്നതാണ് മനുഷ്യൻ്റെ കൂടെ. അതുകൊണ്ടാണ് മനുഷ്യൻ്റെ കൂടെ ഞാനും കൂടെ ഉണ്ടാകുമെന്ന് ഈശോ പറഞ്ഞിട്ട് പോയത്. I will be with you unto the last. കാലത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന്. Praise Lord. കർത്താവിൻ്റെ വചനങ്ങളിലെ 28:20 മത്തായിയുടെ സുവിശേഷം എന്തൊരു മനോഹരമാണ്. ഇതാണ് കാര്യം. ഈ കാറ്റും കോളും എന്ന് പറയണത് എല്ലാ കാലഘട്ടങ്ങളും ഉണ്ടാകും. ഏത് കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ കൂടെ ഈ കാറ്റും കോളും സഞ്ചരിക്കുമ്പോഴും കാലത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. എത്ര മതസ്ഥാപകന്മാർ, എത്ര പ്രവാചകന്മാർ ഈ ഭൂമി കാറ്റും കോളും കണ്ടതാണ്. എന്നിട്ട് കർത്താവ് മാത്രം പറഞ്ഞ മനുഷ്യരാശിയോട്, I will be with you unto the last. കാലത്തിൻ്റെ അവസാനം വരെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് അവൻ്റെ വാക്കിൽ വിശ്വസിച്ചുകൊണ്ടാണ് സഭ കാറ്റുകളെയും എല്ലാ കോളുകളെയും തരണം ചെയ്തത്. ഇനിയും തരണം ചെയ്യുക തന്നെ ചെയ്യും. മത്തായി 28:20 തിരുവചനങ്ങൾ ധ്യാനിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ഓ hallelujah, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. യേശു കർത്താവ് ജീവിക്കുന്നു.